അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വേശ്യയായി ജീവിച്ച ഒരു സ്ത്രീ, മുസ്ലിം സ്ത്രീ, അവരുടെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ നടന്ന ചില അത്ഭുതങ്ങളുണ്ട്. വിശ്വാസികൾക്കിത് ഒരു പാഠമാവാൻ വേണ്ടിയാണ് ഈ കഥ ഇവിടെ പറയുന്നത്. ഇവരുടെ ഉമ്മയും ഇതുപോലെ കോഴിക്കോട് അങ്ങാടിയിലുള്ള ഒരു വേശ്യ സ്ത്രീയായിരുന്നു. അന്ന് വേശ്യകൾക്ക് വേണ്ടി ഒരു സമരം നടത്തുമ്പോൾ അതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ജീവിതം ഇവരെയും എത്തിച്ചത് ഇതുപോലെയൊരു മേഖലയിലേക്കാണ്. അന്ന് ഈയൊരു ഉമ്മ ലൈംഗിക രോഗം വന്നുകൊണ്ടാണ് മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ഉമ്മയുടെ പാതയിലേക്ക് ഈ മകളെ കൊണ്ടുവരരുത് എന്നാണ് ആ ഉമ്മ ആഗ്രഹിച്ചിരുന്നത്. ആ ഉമ്മ ഒരു നിലക്ക് എത്താൻ വേണ്ടി പല കാരണങ്ങളുമുണ്ടായിരുന്നു. ഭർത്താവ് ഉപേക്ഷിച്ചു പോയി, കുടുംബത്തിൻ്റെ ഒരു പട്ടിണി, അങ്ങനെയാണ് ഈ ഒരു സ്ത്രീ ഉമ്മ വേശ്യയായി മാറിയത്. ഈ സ്ത്രീ എത്തിച്ചേരാനും ചില കാരണങ്ങളുണ്ട്. ഇവരെ വിവാഹം ചെയ്ത ഒരാൾ ഇത്തരം ഒരു മേഖലയിൽ ഇല്ല എന്നുള്ള ഒരു ഉറപ്പിലായിരുന്നു കല്യാണം കഴിപ്പിച്ചത്. പക്ഷേ അയാൾ ചെന്നൈയിൽ കൊണ്ടുപോയി സിനിമാ മേഖലയിൽ അഭിനയിപ്പിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയും അങ്ങനെ ഒരു മറ്റു പലർക്കും ശരീരം പങ്കുവെച്ചു പണം കൈപ്പറ്റലാണ് എന്നുള്ള ലക്ഷ്യമാണ് എന്ന് ഈ പെൺകുട്ടിക്ക് ബോധ്യപ്പെട്ടു. അങ്ങനെ ആ ഭർ ആ ഭർത്താവിനെ നിയമപരമായി ഒഴിവാക്കി. തൻ്റേടിയായി ജീവിച്ച പിന്നീട് ആരും സഹായിക്കാനില്ല എന്ന് കണ്ടപ്പോൾ ഉമ്മയുടെ പാതയിലേക്ക് ഈ പെൺകുട്ടി പിന്തുടർന്നു. അങ്ങനെ നാടിനും വീടിനും എന്തിനും കൊള്ളാത്തവളായി മാറി. പുറമേക്കവരെ കല്ലെറിയുന്ന ആളുകൾ രഹസ്യമായിട്ട് വരും. ഒരു ദിവസത്തെ രാത്രിക്ക് വേണ്ടിയിട്ട്, സുഖത്തിന് വേണ്ടിയിട്ട്, സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇവർ അങ്ങനെ ഇവർ നാട് വിട്ടു മറ്റൊരു നാട്ടിൽ താമസിക്കുന്നത് താമസിക്കുവാനിടയായി. കാരണം ഇവരുടെ ഐഡൻറ്റിറ്റി അറിയാതിരിക്കാൻ വേണ്ടി. പക്ഷേ അവിടെ പല ആളുകളും വരവും പോക്കും ഒക്കെയായിട്ട് അവിടെ നാട്ടുകാരെല്ലാം അറിഞ്ഞു. പിന്നീട് മഹല്ലിലെ ഉസ്താദ് വന്നു. അവിടുത്തെ ജനങ്ങളോട് നല്ല രീതിയിൽ ഒരു പ്രബോധനം, ആളുകളെ ഇറങ്ങിച്ചെന്നുള്ളൊരു പ്രബോധനം, സാങ്കല്പികമായി നമുക്ക് അവളെ മിസ്രിയ എന്ന് വിളിക്കാം. അങ്ങനെ ആ ഉസ്താദ് ആ വീട്ടിൽ കയറി ചെന്ന്, ഈ പെണ്ണ് വലിയ തൻ്റേടിയാണ്. അപ്പോൾ ആ പെണ്ണിനോട് ഉസ്താദ് സംസാരിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ജോലി ആണെന്നറിയാം, അത് ഒഴിവാക്കിയിട്ട് മറ്റേതെങ്കിലും ജോലിയിൽ ഏർപ്പെട്ടുകൂടെ എന്ന് ചോദിച്ചപ്പോൾ ഉസ്താദ് ദയവ് ചെയ്ത് ഇങ്ങോട്ട് വരരുത്, കാരണം അത് ഉസ്താദിന് ഒരു ചീത്ത പേ പേരാകും, ഞാൻ എൻ്റെ തൊഴിലുമായിട്ട് മുമ്പോട്ട് പോയിക്കൊള്ളാം, എനിക്ക് തിന്നാൻ തന്നത് മതവും പടച്ചോനും ഒന്നുമല്ല, മറിച്ച് എൻ്റെ ശരീരമാണ്, ആ ശരീരം എങ്ങനെ സൂക്ഷിക്കണമെന്ന് എനിക്ക് അറിയാം, എങ്ങനെ കൊണ്ടു നടക്കണമെന്നുള്ളത് എനിക്കറിയാം. ഇതൊരു ധിക്കാരപരമായ ഒരു മറുപടിയാണ് ആ സ്ത്രീയിൽ നിന്നുണ്ടായത്. ഉസ്താദ് ആ രംഗം അവിടെ നിന്ന് വിട്ടു, ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. പക്ഷേ ഉസ്താദിന് വിടാൻ മനസ്സ് വന്നില്ല.
വീണ്ടും ആ സ്ത്രീയുടെ വീട്ടിലേക്ക് ഉസ്താദ് പോയി. എന്നിട്ട് ആ സ്ത്രീയോട് കാര്യമായി സംസാരിച്ചു പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്, നിങ്ങൾ ഈ ഒരു ജോലി തുടർന്നാൽ പടച്ച റബ്ബ് നിങ്ങളെ വിടില്ല, ശിക്ഷിക്ക ശിക്ഷിക്കും എന്ന് മാത്രമല്ല ഈ ദുനിയാവിൽ തന്നെ ഒരുപാട് ശിക്ഷകൾ കിട്ടും. പല രോഗങ്ങളും പരീക്ഷണങ്ങളും പരീക്ഷണങ്ങളുമായിട്ട് ഇതുകൊണ്ടുണ്ടാകുന്ന സമ്പാദ്യം നിങ്ങൾക്കൊന്നിനും നേടാനാവില്ല. നിങ്ങളിപ്പോൾ എത്ര സമ്പാദിച്ചു എന്നറിയില്ല, ഈ വാടക വീട്ടിൽ കഴിയുകയാണ്, പിന്നെ നിങ്ങളുടെ കാര്യം മാത്രം നിങ്ങൾക്ക് നോക്കേണ്ടതുള്ളൂ. ഇത് പറഞ്ഞുകൊണ്ട് ഉസ്താദ് പോയി. ഉസ്താദ് പോയതിനു ശേഷം ആളുകൾ പലതും പറയാൻ തുടങ്ങി. ഉസ്താദ് അവിടെ വീണ്ടും പോയിട്ടുണ്ട് എന്നാണ്, ഉസ്താദിനെ അവൾ ഫോൺ വിളിക്കാറുണ്ട്, ഇങ്ങനെ ചില ആരോപണങ്ങൾ പറയാൻ തുടങ്ങി. അവസാനം ഇതൊക്കെ കേൾക്കുമ്പോൾ കേൾക്കാൻ തുടങ്ങിയപ്പോൾ ആ ഉസ്താദ് നാട്ടിൽ നല്ലൊരു സൽപ്പേരുണ്ടാക്കുകയും ഒരുപാട് സേവനങ്ങളും ഒരുപാട് പള്ളിക്ക് വേണ്ടി ഒരുപാട് വരുമാനം ഉണ്ടാക്കാൻ ഒരു ബിൽഡിങ് ഉണ്ടാക്കി, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് നടക്കുന്നൊരു ഉസ്താദായിരുന്നു. ഇതിൻ്റെ പേരിൽ രണ്ടഭിപ്രായങ്ങൾ വന്നു. അപ്പോൾ ഉസ്താദ് പറഞ്ഞു, എൻ്റെ പേരിൽ നിങ്ങൾ തമ്മിലടിക്കരുത്, ഞാനിവിടുത്തെ ഒരു അന്യനായ ആളാണ്, ഞാനിവിടെ ഞാനിവിടെ നിന്ന് പോ പോയാലും എനിക്കിവിടെ ഒരുപാട് പള്ളികളുണ്ട്, എനിക്ക് ദർസെടുക്കാൻ അറിയാം, എൻ്റെ കയ്യിൽ കുട്ടികളുണ്ട്, നിങ്ങൾ എന്തിനാണ് എൻ്റെ പേരിൽ ശണ്ട കൂടുന്നത്? ഉള്ളത് പറയാം, ഞാൻ അവളോട് ഒരു ദഅവ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്, നന്നാവണമെങ്കിൽ നന്നാവട്ടെ എന്ന് കരുതി, അവൾ നന്നാവാൻ ഉദ്ദേശിക്കുന്നില്ല, അതുകൊണ്ട് എന്നെ വിട്ടേക്ക് എന്ന് ഉസ്താദ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. കൂടെ കുട്ടികളെയും കൂട്ടി ഇറങ്ങിപ്പോയി. ആ ഒരു സ്ത്രീയാണ് ഇപ്പോൾ മരണപ്പെട്ടത്. ആ മരണപ്പെട്ട സ്ത്രീയുടെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി ആ ഉസ്താദിൻ്റെ ഭാര്യയും കൂടി വന്നു. ആ മയ്യത്ത് കുളിപ്പിക്കുമ്പോഴാണ് ഇവർ ശരിക്കും ഞെട്ടിയത്. മതത്തിനെ എല്ലാം ധിക്കരിച്ചുകൊണ്ട് നടന്ന അങ്ങനെ ഇരിക്കെ ജീവിച്ച ഒരു പെണ്ണാണ്. പക്ഷെ അവിടുത്തെ ഉസ്താദ് അവിടുന്ന് പോയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. ആ നാട്ടുകാർ ആ സ്ത്രീയുമായൊരു ബന്ധവുമില്ല. അങ്ങനെ ഭാര്യ വന്ന് മയ്യത്ത് കുളിപ്പിക്കുന്ന സമയത്ത് വല്ലാത്തൊരു സുഗന്ധം. അത് അതുവരെ ഒരുപാട് ആളുകളുടെ മയ്യത്ത് കുളിപ്പിച്ച ആളുകൾ അവിടെയുണ്ട്. മയ്യത്തിൻ്റെ മുകളിൽ നല്ല സുഗന്ധം, മയ്യത്തിൻ്റെ മുഖം കണ്ടാൽ നല്ല പ്രസന്നത തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു. അവിടുന്ന് മയ്യത്ത് കുളിപ്പിച്ച് അവർ പറഞ്ഞു, ഇതുപോലൊരു മയ്യത്തിനെ ഞാൻ കുളിപ്പിച്ചിട്ടില്ല. ഈ ഒരു സ്ത്രീ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു മോശപ്പെട്ട സ്ത്രീയല്ല, പക്ഷെ പടച്ചവൻ്റെ മുന്നിൽ വലിയ സ്ഥാനമുള്ള ഒരു സ്ത്രീയായിരിക്കും എന്നുള്ളതിൽ സംശയവുമില്ല. എന്നിട്ട് അവരുടെ മയ്യത്ത് കുളിപ്പിച്ചതിന് ശേഷം മയ്യത്ത് ഖബറിലേക്ക് വെക്കുന്ന സമയത്ത് ഉസ്താദ് അവിടെ ഉണ്ടായിരുന്നു. ഉസ്താദിനൊരു ആ സ്മെല്ല് അവിടുന്ന് ഫീൽ ചെയ്തു. അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ ഉസ്താദിനൊരു ഡയറി കിട്ടി. ആ ഡയറിയിൽ എഴുതിയ കുറിപ്പുകൾ ആ നാട്ടുകാർ വായിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ സ്ത്രീയുടെ സ്വഭാവം എന്താണെന്ന് ആ മഹല്ലുകാരിൽ അറിയുന്നത്. ഈ ഉസ്താദ് നേരത്തെ പുറത്താക്കിയ ശേഷം ഈ പുറത്താക്കിയ ശേഷം എൻ്റെ ഉമ്മ ലൈംഗികമായ രോഗത്തിൽ രോഗത്തിലാണ് മരണപ്പെട്ടത്. ഞാനും ഇതേ പാത തുടർന്നാൽ എൻ്റെ രോഗവും എൻ്റെ ആരോഗ്യവും എൻ്റെ എല്ലാം നഷ്ടപ്പെടുന്നതിന് മുമ്പ് ഒരു നല്ല കാര്യം ചെയ്യാൻ എനിക്ക് അള്ളാഹു അവസരം തന്നൂടെ. എൻ്റെ എത്രയോ പണം ഞാൻ എത്രയോ പണമുണ്ടാക്കിയിട്ടുണ്ട്, പക്ഷേ പണം കൊണ്ട് എനിക്ക് ഉപകാരപ്പെട്ടിട്ടില്ല. ഈ ഇതവൾക്ക് ഒരു വെള്ളി വെളിച്ചമായിട്ട് ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ സ്ത്രീ ഉസ്താദിനെ വീണ്ടും വിളിക്കുന്നത്. എനിക്കൊന്ന് നന്നാവണം ഉസ്താദെ എന്ന് പറഞ്ഞുകൊണ്ട്. ഉസ്താദിന് വല്ലാത്ത സന്തോഷമായി. എനിക്ക് നിസ്കരിക്കാനറിയില്ല, എൻ്റെ ഉമ്മയുടെ അവസ്ഥ അങ്ങനെയായിരുന്നു. നോമ്പ് ഞാൻ നോക്കാറുണ്ടായിരുന്നു, പക്ഷേ ആരോഗ്യത്തിന് മാത്രമായിരുന്നു, പടച്ചോന് വേണ്ടിയിട്ടല്ല. സക്കാത്ത് ഞാൻ കൊടുത്തിട്ടില്ല, സ്വതക്ക കൊടുക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അത് പിന്നീട് നന്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഉസ്താദ് അവിടുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, നിസ്കരിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു, പഠിപ്പിച്ചു കൊടുത്തു. ഇസ്ലാമിൽ ഒരുപാട് നിയമങ്ങളുണ്ട്, അതൊക്കെ പഠിക്കുക. അതിലുപരി സ്വലാത്തും ദിക്റും ചൊല്ലുക. അതിലേറ്റവും പ്രധാനപ്പെട്ട ദിക്ർ അള്ളാ എന്ന് പറയുന്നൊരു ദിക്റാണ്. ദിക്റും സ്വലാത്തും നിങ്ങൾക്ക് പതിവാക്കലോട് പതിവാക്കി കൂടെ എന്ന് ഉസ്താദ് ചോദിച്ച ചോദിച്ചപ്പോൾ ഇത് ഇതെപ്പോഴും പതിവാക്കണ്ടേ, ദിക്റും സ്വലാത്തും ചെല്ലാം, എപ്പോഴും വേണമെങ്കിലും ചെല്ലാം, ഹൈലിൻ്റെ സമയത്തും അല്ലാത്തപ്പോഴും എപ്പോഴും വേണമെങ്കിലും ചെല്ലാമെന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോൾ ആ സ്ത്രീക്ക് വലിയ സന്തോഷമായി. ആ സ്ത്രീ പറഞ്ഞു, ഞാനൊന്ന് ചെയ്തു നോക്കട്ടെ എന്ന്. അങ്ങനെ ഒരാഴ്ച കൊണ്ട് ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലി നിസ്കാരത്തിലേക്കൊരു അനുഭൂതി വരാൻ തുടങ്ങി. അങ്ങനെ ഉസ്താദിനോട് പറഞ്ഞു, എനിക്കൊരു ജോലി സ്ഥിരപ്പെടുത്തി തരണം. അങ്ങനെ തയ്യൽ ജോലി അവൾക്കറിയാം. അതിൽ തുടർന്ന് അങ്ങനെ ഉസ്താദിൻ്റെ കെയർ ഓഫിൽ ഒരു ഷോപ്പിൽ നിർത്തി. പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം ആ വരുമാനം കൊണ്ടായി. ആരോടും ഈ വിഷയം പങ്കുവെച്ചില്ല. ഇവരിങ്ങനെ ഇറങ്ങി രാവിലെ പോകുമ്പോൾ അവിടെ ഉണ്ടാ ആളുകളൊക്കെ പറയുന്നത് ആരെയോ പ്രേരിപ്പിക്കാൻ വേണ്ടി പോകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകളുടെ കണ്ണിൽ അങ്ങനെയാണ്. ഒരിക്കൽ കണ്ടാൽ പിന്നീട് തന്നെ അതിനെ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. സത്യം എന്താണെന്ന് പടച്ച റബ്ബിനെ അറിയൂ. അങ്ങനെ അവർ ജോലി ചെയ്തു, നല്ല സമ്പാദ്യമുണ്ടായി. ഉസ്താദിനോട് പറഞ്ഞു, ഒരു മുത്തഅല്ലിമിനെ എനിക്ക് സ്പോൺസർ ചെയ്യണമെന്ന്. അങ്ങനെ ആ ഒരു മുത്തഅല്ലിമിൻ്റെ ചെലവ് മുഴുവൻ ആ സ്ത്രീ ഏറ്റെടുത്തു. പിന്നീട് അങ്ങനെ ഒരു അഞ്ച് മുത്തഅല്ലിമീങ്ങളെ സ്പോൺസർ ചെയ്തു. അങ്ങനെ ആ കുട്ടികളുടെ ഓരോ പ്രാർത്ഥനയും ഓരോ ദുആവും അവൾക്കിങ്ങനെ കിട്ടിക്കൊണ്ടേയിരുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്, അവരെ നോക്കി വളർത്തുന്നത്. കുട്ടികൾക്ക് അറി കുട്ടികൾക്ക് അറിയില്ല അറിയില്ലായിരുന്നു ഈ ഇങ്ങനെ ഒരു സ്ത്രീയാണ് ഇതെല്ലാം തരുന്നതെന്ന് അറിയില്ലായിരുന്നു. ഉസ്താദിൻ്റെ മേൽനോട്ടത്തിലാണല്ലോ എല്ലാം നടക്കുന്നത്. അങ്ങനെ ആ സ്ത്രീയുടെ ഡയറിയിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്, എൻ്റെ ജീവിതം മാറ്റിമറിച്ചത് ഈ ഉസ്താദും ഉസ്താദിൻ്റെ ഭാര്യയുമാണ്. ഞാൻ ഒരുപാട് ദിക്റുകൾ ചൊല്ലി, എൻ്റെ മനസ്സിലുള്ളത് അള്ളാ എന്നുള്ളൊരു ദിക്റ് മാത്രം. അങ്ങനെയാണ് സ്വലാത്തുകളൊക്കെ ചൊല്ലി ഇതെല്ലാം ഡയറിയിൽ എഴുതിയ കഥയാണ്. അങ്ങനെ പതിവാക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ലൈഫിലൊരു അനുഭൂതി എന്നാണ് ഡയറിയിൽ എഴുതി വെച്ചിട്ടുള്ളത്. പിന്നീട് പിന്നീട് നാട്ടുകാർക്ക് അവിടെ കൂടിയിട്ടുള്ള ആളുകൾക്കെല്ലാം മനസ്സിലായി ആക്കിബത്ത് എന്നുള്ള ഒരു സാധനമുണ്ട്. അതായത് എൻഡ്, ക്ലൈമാക്സ്, അതനുസരിച്ചാണ് സ്വർഗവും നരകവും ഒക്കെ ഉണ്ടാവുന്നത്. നമ്മൾ നിസ്കരിച്ച നിസ്കാരങ്ങൾക്ക് ചിലപ്പോൾ ന്യൂനതകൾ ഉണ്ടാവാം, പക്ഷെ സ്വലാത്തിന് ന്യൂനതകളില്ല, ദിക്റുകൾക്കുമില്ല. ആ സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും അള്ളാഹുവിൻ്റെ പ്രതിഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.